ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മീനച്ചാർ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അച്ചാർ പടയ്ക്കാൻ വേണ്ടി നമ്മൾ 2 കിലോ ഫിഷ് നല്ല ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തെടുക്കാം. നല്ലപോലെ വെള്ളം ഒഴിച്ച് നമുക്ക് സൂപ്പറായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ മീൻ നല്ലപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, ശരിക്കുള്ള മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി, ബാക്കി നമുക്ക് അച്ചാറിനകത്ത് ഇടാം. ഇനി ഇതിനെ നല്ലപോലെ നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇളക്കിയിട്ടിത് നമുക്കൊരു 1 മണിക്കൂർ, ഏറ്റവും കുറഞ്ഞ 1 മണിക്കൂറെങ്കിലും നമുക്കൊന്ന് വെക്കണം, ഇത് നല്ലപോലെ ഇതിനകത്തിലേക്ക് പിടിച്ച് വരാനായിട്ട്. ഓക്കെ, സാധനം നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനിയൊരു 1 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. നീ ആ വിറയൊക്കെ എടുത്തോണ്ട് വാ എൻ്റെ ജോർഡി മോനെ.
നിനക്ക് വേണ്ട പറഞ്ഞാ ഞാൻ ലൈവായിട്ട് എറിയോ.
എറിയൊന്നും അല്ല, ഇങ്ങോട്ട് വാ,
എന്നാ പിടിച്ചോ, ലൈവ്.
കൈയൊക്കെ പോവും.
ഒന്ന് രണ്ട്.
നമ്മുടെ മീനച്ചാറിനുള്ള പാത്രം വെച്ച് കൊടുക്കാം. അപ്പോൾ സുത്തമാണ് നല്ലെണ്ണ. അപ്പം നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണ തന്നെയാണ് മീൻ വറുത്തെടുക്കുന്നത്. നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഫിഷാണ്, നല്ല വെള്ളക്കേരയാണ്. ആഹാ, അയ്യവാ, നല്ല അലുവ കഷ്ണം പോലുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നോരോന്ന് വെച്ച് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട ഉടനെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കരുത്. ഒരു മിനിറ്റ് 2 മിനിറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യമേ ഇളക്കിയാൽ ആ മസാലയൊക്കെ വല്ലാണ്ടായി പോകും. ആദ്യം ഇട്ട കുറച്ച് ഫിഷ് നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റിയിട്ട് അടുത്ത ഇട്ട് കൊടുക്കാം. അമ്മച്ചി, നമ്മളിങ്ങനെ നീക്കി നീക്കി ഇട്ട് കൊടുക്കണം. നല്ല തമ്മിൽ പൊട്ടിപ്പിടിക്കാത്ത രീതിയിൽ മാറ്റി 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 ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. ഇനി അച്ചാർ കുക്ക് ചെയ്യാനായിട്ട് നല്ലെണ്ണ ഒഴിച്ച് കടുകിട്ട് അതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല കൊടുത്തേരെ. വറ്റൽ മുളക്, വെളുത്തുള്ളി,
ഇടിച്ചു വെച്ച ഇഞ്ചി,
കിട്ടെ കിട്ടെ.
വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് മുളക്, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി എല്ലാം കൂടെ തട്ടി കൊടുക്കുക. ഇനി ആവശ്യത്തിന് കായം തട്ടി കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫിഷ് അച്ചാർ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷ് അച്ചാർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അങ്ങനെ നമ്മുടെ പാത്രത്തിൽ നിന്ന് അച്ചാറൊക്കെ കോരി മാറ്റി ഇനി ഒരു പരിപാടിയുണ്ട്. നല്ല ചോറങ്ങോട്ടിട്ട് നമ്മൾ ഈ അച്ചാർ പാത്രമൊക്കെ മൊത്തം തുടച്ചെടുക്കാം. ചോറിങ്ങനെ കുഴച്ചെടുത്ത് നമുക്ക് ഇങ്ങനെ ഉരുട്ടി. അടിപൊളി.